എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഞങ്ങൾ കൂട്ടുകാർ അബ്സത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇവർ ഇവിടെ ഇരുന്ന് അവളെ ശരിക്കും ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ട്യൂഷന് പഠിക്കാനിരുന്ന പോലെ ഇരുന്നിട്ടാണ് അബ്സത്ത് പത്തിരി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കൈയിടാനൊന്നും സമ്മതിക്കാതെ അബ്സത്ത് സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിലും കൈ കടത്താനുള്ള ശ്രമം ഗീത നടത്തുന്നുണ്ട്. എന്നിരുന്നാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞ ഉടനെ അബ്സത്ത് പെട്ടെന്ന് ഒരു 10 മിനിറ്റിൽ തന്നെ എന്ന് പറയാം പത്തലൊക്കെ ഉണ്ടാക്കാനുള്ള ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് തന്നെ കുഴച്ചൊക്കെ വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ കൂടെ പിടിച്ചേക്കാം. അപ്പോൾ അത്ര വലിയ താല്പര്യമൊന്നും അവൾക്കില്ല, എന്നിരുന്നാലും ഞാൻ വിട്ടില്ല. അപ്പോൾ അവളുടെ ആ കൈക്രിയ, കൈയടക്കം കണ്ടോ, എത്ര ഭംഗിയായിട്ടാണ് വട്ടത്തിലത് കയ്യിൽ ചുരുട്ടിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ സിലിക്കോൺ ഇതിലാണ്, ഷീറ്റിലാണ് പരത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് അടുപ്പിലിടാൻ എളുപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാലെണ്ണം ഒരുമിച്ച് തന്നെ പരത്തി വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ അത് കണ്ടോ ഇങ്ങനെ കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. സിലിക്കോൺ ഇതായത് കൊണ്ട് തന്നെ അതിന് കേടൊന്നും പറ്റില്ല, ചൂട് തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വളരെ എളുപ്പമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് കാണുമ്പോഴും തോന്നുന്നുണ്ട് വളരെ എളുപ്പത്തിൽ. പക്ഷേങ്കിൽ അത് പരിചയമില്ലാത്തവർക്ക് അത്ര എളുപ്പമായിരിക്കും തോന്നില്ല. അഫ്സത്തത് നന്നായി ചെയ്യുന്നത് അത് അവളുടെ ആ പ്രാക്ടീസും പരിചയമൊക്കെ കൊണ്ടാണ്, പിന്നെ അവളുടെ കൈപ്പുണ്യം അതൊക്കെ കൊണ്ടാണ് അത് ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഗീത കൺട്രോൾ വിട്ടതിൽ കൈ കടത്തി. അപ്പോൾ അഫ്സത്ത് ചെയ്യുമ്പം അതുപോലെ ചെയ്യാം എന്നുള്ള ഒരു അത്യാഗ്രഹത്തോടു കൂടിയാണ് ഗീത അതിലേക്ക് കൈകടത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ട്യൂഷൻ ഫലിച്ചു എന്നാണ് തോന്നുന്നത്. കൃത്യമായി ചെയ്യുന്നുണ്ട് ഗീതയും. അഫ്സത്തിന് പൊതുവേ മുഖം കാണിക്കുന്നതൊന്നും താല്പര്യമല്ല. പക്ഷേ എന്നാലും ഞാൻ ചെറുതായി ഒന്ന് ക്യാമറ തിരിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്.
കണ്ടോ, രണ്ടുപേരും ഉണ്ടാക്കിയതിൻ്റെ വ്യത്യാസം അവിടെ കാണാനുണ്ട്. എന്തായാലും ഭംഗിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ലപോലെ സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ സംസാരിക്കുന്നത് എക്സ്പോസ് ചെയ്യണ്ട എന്നുള്ള ഇതാണ്. നമ്മൾ കൂട്ടുകാരികൾ ഒത്തുചേർന്നപ്പോൾ പല കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും പബ്ലിക്കാക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ എക്സ്പോസ് ചെയ്യാത്തത്. ഗീത വീണ്ടും അത് ഉരുട്ടി തുടങ്ങി. പിന്നെ അതാണ് നമ്മൾ ചെയ്ത് പരിചയമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും, ഇപ്പം ഗീതയും സാധാരണ ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് അതിൽ കൈ കടത്തിയപ്പോൾ ഉള്ള വ്യത്യാസമാണ് അവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. നേരത്തെ കാഞ്ചനേൻ്റെ വീട്ടിൽ പോയി അവരെ കണ്ടു, കാഞ്ചനയുടെ മോനെയും ഭർത്താവിനെയൊക്കെ കണ്ടു. പിന്നീടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് അബ്സത്ത് വീട്ടിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്ക് തന്നെ അവൾ പത്തലൊക്കെ റെഡിയാക്കാനുള്ള കാര്യം ചെയ്തു, ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കുന്ന കാര്യമൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം, അബ്സത്തിൻ്റെ പൂന്തോട്ടം കാണണം, കാണാൻ ഒരുപാട് ഉണ്ട്. വീട്ടിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണണം. അങ്ങനെ ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ബിരിയാണി ഉണ്ട്, ബിരിയാണിയിൽ തുടങ്ങാമെന്നുള്ള ഒരു ധാരണയിൽ ബിരിയാണിയിൽ തുടങ്ങുവാണ്. അപ്പോൾ നല്ലൊരു വിരുന്നൊരുക്കിയ അബ്സത്തിന് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ അതുപോലെ ഇതുപോലൊരു നമ്മൾ ഇനിയും ഇതുപോലെ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോവുകയും. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പോൾ കുറച്ച് മഴ കൊണ്ടിട്ടുള്ളൊരു ഇതുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. എന്നാലും ഞാൻ കഴിച്ചു നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാർ ഫ്രൂട്ട് കഴിക്കുന്നത്.
ഇന്നിത് മാത്രം. Thank you for watching my channel.